Hello hi, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു അടിപൊളിയായിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത പ്ലാന്റുകളുമായിട്ട് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇനി അടുത്തടുത്ത ദിവസങ്ങൾ ഒരുപാട് ഒരുപാട് ന്യൂ വെറൈറ്റീസ് കൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് കുറച്ച് പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ബുക്ക് ചെയ്യാൻ ആവശ്യമുള്ള ഒരു വീഡിയോ കാണുന്ന പാടെ തന്നെ ബുക്ക് ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ബ്ലാക്ക് റോസിൻ്റെ തൈകളാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് റോസിൻ്റെ കുറച്ച് തൈകൾ മാത്രമാണ് വന്നേക്കണേന്ന്. ഇപ്പം നമുക്ക് ഒരുപാട് തൈകൾ ഇപ്പം നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. തൈകളുടെ സൈസും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ബ്ലാക്ക് റോസിൻ്റെ സൈസും കാര്യങ്ങൾ, എല്ലാവരും നോക്കിക്കോളൂ. ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ തൈകളല്ല തരുന്നത്, ഈ കാണിക്കുന്ന സെയിം തൈകളാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡച്ച് റോസ് യെല്ലോയാണ്. അപ്പോൾ ഇതാണ് ഡച്ച് യെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ്. നമ്മുടെ ചെറിയ റോസാപ്പൂക്കളിനെക്കാട്ടിലും 3 ടൈംസ് വലുതാണ് ഈ ഡച്ച് റോസുകൾ എന്ന് പറയുന്നത്. ഡച്ച് റോസുകളെ കുറിച്ച് ഞാൻ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ വലിയ പൂക്കളോട് കൂടിയുള്ള വെറൈറ്റികളെയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കുന്നുണ്ട്. അത് കാരണം നമ്മൾ സെപ്പറേറ്റ് സൈസ് എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. രണ്ട് കളർ മിക്സ് ചെയ്ത് വരുന്നൊരു റോസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് എനിക്ക് ഇതുവരെയും കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. അതിൻ്റെ പെറ്റൽസിൻ്റെ അടിഭാഗത്ത് വൈറ്റ് ആയിട്ടും പിന്നെ ഒരു പിങ്കും പീച്ചും ഓറഞ്ചും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കളറാട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ, നല്ല രസമാട്ടോ. ഇത് നമ്മുടെ യെല്ലോ ക്ലൈംബർ റോസില്ലേ, മിനി ക്ലൈംബർ റോസ്, അതുപോലെ ഒരു ക്ലൈംബർ പോലെയാണ് കേട്ടോ. ഇത് ലീഫൊക്കെ കാണുവാണെങ്കിൽ യെല്ലോ ക്ലൈംബറിൻ്റെ തന്നെ സെയിം ആണ്. ഇതൊരു ലൈക്ക് ക്ലൈംബർ തന്നെയാണ്, മിനി ക്ലൈംബർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. തൈകളുടെ സൈസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് ഇപ്പം നമ്മുടെ Remys Garden അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും നമ്മൾ പ്ലാന്റുകളൊന്നും നമ്മൾ നമ്മുടെ കാറ്റലോഗിൽ ഇട്ടിട്ടില്ല. ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വെച്ചാൽ മതി. അതാണ് അടുത്ത് വരുന്നത് നമ്മുടെ താരമാണ് കേട്ടോ. നമ്മൾ ഇതിനെ പറയുന്ന ഡോക്ടർ റോസ് ആണ്. പക്ഷേ ഇതിൻ്റെ നിങ്ങൾ പറയുന്ന നെയിം എന്ന് പറയുന്നത് ഡീലാ മാൽമേഷൻ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് തൈകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് ഒരുപാട് വിറ്റഴിഞ്ഞ് പോയൊരു റോസ് കൂടിയാണ് De La Malmaison or doctor rose എന്ന് പറയുന്നത് കേട്ടോ. സൂപ്പർ ഫ്രാഗ്നൻ്റ് ആണ്. അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ ഏത് ക്ലൈമറ്റ്, അതായത് നമ്മുടെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും അതുപോലെ തന്നെ ബാംഗ്ലൂരിലെയും നമ്മുടെ ഈ ഇന്ത്യൻ ക്ലൈമറ്റിന് ഇണക്കി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു റോസാണ് ഡീലാ മാൽമേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇത് it's like നമ്മുടെ കശ്മീർ റോസ് പോലെയാണ്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഇൻഫെക്റ്റഡ് ഫ്രീ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലൈമറ്റിൽ ഇണക്കി നമ്മുടെ ഏതൊരു കാലം വെയിലും മഴയത്തൊക്കെ പിടിച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഒരുപാട് ഒരുപാട് തൈകൾ വെച്ച് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഡീലാ മാൽമേഷൻ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കിയിട്ടില്ല, ഉടനെ തന്നെ ആഡാക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ വേഗം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് കൂടുതലായിട്ടുള്ളത്. മറ്റേ പ്ലാന്റൊക്കെ കുറച്ച് കുറച്ച് തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചേച്ചാൽ മതി കേട്ടോ. അപ്പോൾ മറ്റൊരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഈ ഡീലാ മാൽമേഷൻ്റെ സൈസ് ആണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർ വീഡിയോ ഫുള്ള് കാണിയില്ല, കാണാണ്ട് നമ്മളോട് പറയും നിങ്ങൾ ആ സൈസ് ഒന്ന് കാണിച്ചു തരാമോ എന്ന് പറയും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ തിരക്കിലായിരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മാം അതിൽ വീഡിയോയിൽ നമ്മൾ കാണിച്ചെന്ന് പറയുമ്പോഴേക്ക് അവർക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവായി ഞാൻ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നുണ്ട്, അതുപോലെ തന്നെ പറയുന്നുമുണ്ട്, സൈസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദയവായി നിങ്ങൾ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ഒന്ന് സ്കിപ്പ് ചെയ്തെങ്കിലും നിങ്ങൾ സൈസ് ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് DE LA MALMATION or Doctor Rose എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഒരു സൂപ്പർവായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പീച്ചും നമ്മുടെ എന്താ പറയുക ലൈറ്റ് പിങ്കൊക്കെ മിക്സ് ചെയ്ത് വരുന്ന സൂപ്പർവായിട്ടുള്ള പ്ലാന്റ് കേട്ടോ. ആ ഒരു കൊലയിൽ പൂത്ത് നിൽക്കുന്ന കേട്ടോ. അതിൻ്റെ വെയിറ്റ് കാരണം ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. ഇത് നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ നമ്മുടെ കാറ്റലോഗിലെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഈ പ്ലാന്റ് സൂപ്പർവായിട്ടുള്ള പ്ലാന്റ്, നല്ല ഹൈലി ഫ്രാഗ്രന്റ് ആണ് കേട്ടോ. സൂപ്പർവായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് വരുന്നൊരു പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ന്യൂ വെറൈറ്റിയാണ് കേട്ടോ. ഒരു ചെറിയ പ്ലാന്റിലാണ് ഇത്രയും പൂക്കൾ തിങ്ങി നിൽക്കുന്നത് നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ന്യൂ വെറൈറ്റി എന്ന് പറയുന്നത്. കുനുകുനായിട്ട് പൂക്കൾ പൂക്കുന്ന ഒരു ടീ റോസ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല റെഡ് കളറിൽ വരുന്നതാണ്. നല്ല രസം കേട്ടോ. നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഇനത്തിൽപ്പെട്ട റോസാണ്, ടീ റോസ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. കുറച്ച് മാത്രം ഉള്ളത് കാരണം നമ്മൾ നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുള്ള Remys Garden available ആണ് കേട്ടോ.